വിശ്വാസത്തിലും പാരമ്പര്യത്തിലും അടിയുറച്ച് ജീവിതം നയിക്കുന്നതിനും അതോടൊപ്പം കലാപരവും ബൗദ്ധികവുമായ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനുമുള്ള ഒരു വേദിയായിരിക്കണം കുടുംബ കൂട്ടായ്മകൾ.
അതാണ് ഒരു ഇടവക സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ഭാഗ്യമെന്ന് പറയുന്നത്. എപ്പോഴും ദേവാലയം കേന്ദ്രമാക്കിയുള്ള, പരിശുദ്ധ കുർബാന കേന്ദ്രമാക്കിയുള്ള ഒരു ആരാധനാ സമൂഹമാണ്, ഈശോയിൽ വിശ്വസിക്കുന്നവരുടെ കൂട്ടായ്മയാണ്.
പരിശുദ്ധ ജപമാല രാജ്ഞി, പരമോന്നതന്റെ മാനസപുത്രി, പരിശുദ്ധ ജപമാല രാജ്ഞി.
ഝാൻസിക്കും അതിന്റെ ഭരണാധികാരിയായ റാണി ലക്ഷ്മിബായിക്കുമുണ്ടെന്ന് അവരറിയട്ടെ. എന്റെ സുധാമണി, നീ
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ പങ്കാളികളാവണം. നാം ഓരോരുത്തരും സമൂഹ നന്മ എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് ലഹരിക്കെതിരെ ശക്തമായ
കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ സ്വയം ശൂന്യവൽക്കരണത്തിന്റെ പ്രതിരൂപമായി കടന്നുപോയ
കാര്യമുണ്ടോ? ആ പിതാവ് അവനെ സ്വാന്തനപ്പെടുത്താൻ ശ്രമിച്ചു. എന്നാൽ അവൻ ആ പിതാവിനോട് ചോദിച്ചു, നോക്കൂ, എത്രയോ വർഷമായി നിനക്കു ഞാൻ ദാസ്യവേല ചെയ്യുന്നു, ഇന്ന് വരെയും നിന്റെ ആജ്ഞ ഞാൻ ലംഘിച്ചിട്ടില്ല. എന്നാൽ നിന്റെ സ്വത്തുക്കൾ മുഴുവൻ ധൂർത്തടിച്ച് തിരിച്ചു വന്ന് നിന്റെ ഇളയ മകനെ നീ കൊഴുത്ത കാളക്കുട്ടിയെ കൊന്ന് വിരുന്നൊരുക്കി സ്വീകരിച്ചിരിക്കുന്നു.
വേണ്ട.
മാർക്ക് വാങ്ങിയിരുന്നതാ. പോയിരുന്ന് പഠിക്ക്. ഇപ്പോൾ മൊബൈൽ ഒന്നും വേണ്ട നിനക്ക്.
കാറ്റോടും കിളിയോടും കിന്നാരം ചൊല്ലണ ബാല്യം, ഉച്ചനീചത്വങ്ങൾ എന്തെന്നറിയാത്ത ബാല്യം.
എങ്കിലും മോളെ ഒരു നിലയിൽ എത്തിക്കണമെന്ന് അയാൾ തീരുമാനിച്ചു. വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ അടുത്തുള്ള
ചെപ്പുകിലുക്കും ചെല്ലമണിക്കാറ്റേ കുടക്കവിത്തന.
വാഴ്ത്തുന്നു ദൈവമേ നിൻ മഹത്വം.